പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ചതി പുറത്തു വന്നിരിക്കുകയാണ്. ഗോവിന്ദ് നടത്തിയ ചതിയിൽ വീണുപോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ അനാർക്കലിയും കൂട്ടരും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ഇനി നിങ്ങൾക്ക് രക്ഷയില്ല. എവിടെയാണ് എൻ്റെ സഹോദരി രഞ്ജു ഉള്ളത് എന്നുള്ള കാര്യം പറയണം. ഇല്ല, എന്നെ കൊന്നാലും ഞാൻ ആ കാര്യം പറയുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ഭാസ്കരൻ. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. പക്ഷേ ഗോവിന്ദിന്റെ ചതി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതിനിടയിൽ രഞ്ജു രക്ഷപ്പെടാനുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഗീതു ചെന്ന് കണ്ടിരിക്കുകയാണ് ഗോവിന്ദിനെ. എന്നോട് ഈ നീക്കത്തെപ്പറ്റി എന്തുകൊണ്ട് പറഞ്ഞില്ല? എനിക്ക് ഈ കാര്യങ്ങൾ നേരത്തെ അറിയാമായിരുന്നുവെങ്കിൽ ഞാൻ ഇത്ര ടെൻഷൻ അടിക്കില്ലായിരുന്നു. അതാണ് ആരെയും അറിയിക്കാതെയുള്ള എൻ്റെ തന്ത്രം. ഇതിന് പിന്നിൽ മാർഗഴിയുടെയും ബുദ്ധിയുണ്ടായിരുന്നു എന്നതാണ് സത്യം. കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഗീതുവാകെ ഞെട്ടിപ്പോവുകയാണ്. ഇതേ തുടർന്നാണ് രഞ്ജുവിനെ കണ്ടെത്തുന്നത്. Do like, share and subscribe.